ഓണാഘോഷത്തിൽ വ്യത്യസ്ത കാഴ്ചയായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ ഓണപ്പൂക്കളങ്ങൾ. ആശുപത്രിയിലെ സ്റ്റാഫ് അംഗങ്ങളുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ആശുപത്രിയും നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ആശയങ്ങളിൽ ഹൃദയസ്പർശിയായ പൂക്കളങ്ങൾ തീർത്തത്.
കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ ഓണാഘോഷത്തിൽ അത്തപ്പൂക്കള മത്സരത്തിനിടെ മത്സരത്തിൽ പങ്കെടുക്കാത്ത രണ്ട് ശ്രദ്ധേയ പൂക്കളങ്ങൾ ഉണ്ടായിരുന്നു. ഹൃദയ ആകൃതിയിലുള്ള ഹൃദയസ്പർശം പൂക്കളവും da Vinci X I robotic പൂക്കളം അഥവാ റോബോട്ടോണം പൂക്കളവും. കേരളത്തിൽ തന്നെ റോബോട്ടിക് ചികിത്സാരംഗത്തും ഹൃദയാരോഗ്യ ചികിത്സാരംഗത്തും ഏറ്റവും മികവ് തെളിയിച്ച ആശുപത്രി എന്ന ഖ്യാതി ഇതിനോടകം തന്നെ നേടിയ പശ്ചാത്തലത്തിലാണ് ഹൃദയസ്പർശം പൂക്കളവും റോബോട്ടിക് പൂക്കളവും തീർത്ത് കിംസ് ശ്രീചന്ദ് ആശുപത്രി ജീവനക്കാർക്കും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമൊപ്പം ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായവർക്കും വ്യത്യസ്ത അനുഭവം സമ്മാനിച്ചത്.
The concept of this uh, robotic uh, carpet is something unique and it is good. And I'm so happy that Kannur people are blessed to have this robotic surgery in this hospital.
Launch ചെയ്ത മുപ്പത്തിരണ്ട് ആഴ്ചക്കുള്ളിൽ മുപ്പത്തിരണ്ട് ലോകോത്തര നിലവാരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചതിന്റെ ആഘോഷവും ഓണാഘോഷവും ഒന്നിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആശുപത്രി അധികൃതർ. ഒപ്പം നിരവധി സാധാരണക്കാരായ മനുഷ്യർക്ക് പുതുജീവിതത്തിലേക്ക് കൈപിടിച്ചു നടക്കാൻ തങ്ങൾ ഒരു കാരണമായതിന്റെ സന്തോഷത്തിൽ ഇവിടുത്തെ ഡോക്ടർമാരും.
നമ്മൾ ഇന്ന് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓണം നമുക്ക് വളരെ സംതൃപ്തി നൽകുന്നതാണ്. നമ്മൾ കിംസ് ശ്രീചന്ദ് ആശുപത്രി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് മുപ്പത്തിരണ്ട് ആഴ്ചകൾ കഴിഞ്ഞു. ഈ മുപ്പത്തിരണ്ട് ആഴ്ചയ്ക്കുള്ളിൽ നമ്മൾ വളരെ വിജയകരമായി പല നൂതന ശസ്ത്രക്രിയകളും പ്രൊസീജിയേഴ്സും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുപത്തഞ്ചിലധികം റോബോട്ടിക് ശസ്ത്രക്രിയകൾ ചെയ്യുന്നു. റോബോട്ടിക് ശസ്ത്രക്രിയകൾ ഡോക്ടർ ഗിരീഷ് പറഞ്ഞതുമാതിരി വളരെ കൃത്യതയോടെ സർജറി ചെയ്ത് അധികം മുറിവില്ലാതെ രോഗികളെ എത്രയും വേഗം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് നോർമൽ സ്ഥിതിയിലാക്കി വീട്ടിലേക്ക് അയക്കുന്ന ഒരു പ്രൊസീജിയറാണ് റോബോട്ടിക് ശസ്ത്രക്രിയ.
ഒരു ചികിത്സകനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആധുനികമായിട്ടുള്ള ചികിത്സാ രീതികളെക്കുറിച്ചുള്ള പഠനം കഴിഞ്ഞെത്തിയവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിന് അത് ഉപയോഗിച്ചുള്ള ചികിത്സ നൽകുന്നതിന് അതിൻ്റേതായ സാങ്കേതിക വിദ്യകൾ ആവശ്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആശുപത്രിയിലാണ് ഞാനിന്ന് വർക്ക് ചെയ്യുന്നതിൽ എന്നതിൽ അഭിമാനിക്കുന്നു. ഇപ്പോൾ പ്രിസിഷൻ ചികിത്സ, അതായത് കൃത്യതയായ ചികിത്സ നൽകുന്നതിന് സഹായിക്കുന്ന റോബോട്ടിക് മെഷീന്, സാർ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള പലതരം മെഷീനുകളും നമുക്ക് ലഭ്യമാണ്. അത് ചികിത്സകന് ചികിത്സ ചെയ്യുന്നത് എളുപ്പമാക്കുന്നതിനോടൊപ്പം രോഗിക്ക് കൃത്യതയാർന്ന ചികിത്സ, തെറ്റില്ലാത്ത ചികിത്സ കിട്ടുകയും പെട്ടെന്നുള്ള റിക്കവറി, പെട്ടെന്ന് തന്നെ അസുഖത്തിൽ നിന്നും സൗഖ്യം പ്രാപിച്ച് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്.
Robotic surgery in gynecology is been there since the last twenty years. പക്ഷേ Malabar region, KIMS Sreechand the first hospital to have robotic surgery here. Uh, so we have done a few cases of robotic hysterectomy. Uh, talking a little about the benefits of robotic surgery, a uh, lot of benefits are there. The main benefits is that the post-op pain is very less with robotic surgery. Happy Onam to all of you.
ആശുപത്രി ജീവനക്കാരുടെ ഓണാഘോഷവും പരിപാടികളും കണ്ടുനിന്നവർക്കും ഈ വ്യത്യസ്ത പൂക്കളങ്ങൾ അത്ഭുതമായി. Unit head doctor T P Dilshad, medical director doctor P Raveendran തുടങ്ങിയവർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ ഓണാഘോഷ പരിപാടികൾക്കും ഈ വ്യത്യസ്ത പൂക്കളങ്ങൾ തീർക്കുന്നതിനും നേതൃത്വം നൽകി. News desk, Kannur vision.